ഹായ് ഫ്രണ്ട്സ്, നമ്മൾ റോഡ് സൈഡിൽ ഇങ്ങനെ നടക്കുമ്പോൾ കണ്ണൂർ സിറ്റിന്ന് എസ്പെഷ്യലി നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ സ്ഥലം കിട്ടുന്ന ഫുട്പാത്ത് സൈഡിൽ പോലീസ് മൈതാനീൻ്റെ ഓപ്പോസിറ്റൊക്കെ നമ്മളിങ്ങനെ നടന്ന് വരുമല്ലോ. അപ്പോൾ എനിക്ക് പല പ്രാവശ്യം ഉണ്ടായ അനുഭവം, വണ്ടി ഹോണടിക്കും. നമ്മളിങ്ങനെ നമ്മൾ വേറെ ഏതോ വഴിക്ക് പോകുന്നതാണ്, ഹോണടിക്കും. എന്നിട്ട് വേണോ വേണോ ഇങ്ങനെ ചോദിക്കും. ചിലപ്പോൾ നമ്മളടുത്ത് കൊണ്ടടുത്ത് ഓട്ടോ ആണേ, ഓട്ടോ ഡ്രൈവർമാർ ചിലപ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ കൊണ്ട് നിർത്തും. നിർത്തിയിട്ട് ചോദിക്കും വേണോ വേണോ. അപ്പം ഞാനൊരു കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു എന്നറിയോ, ഞാൻ ഇതേപോലെ പോലീസ് മൈതാനീൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ നടക്കുന്നു ഫുട്പാത്തിൽ. ഒരാൾ ഭയങ്കരമായിട്ട് ഹോണടിച്ച് അടുത്ത് കൊണ്ടുവന്ന് നിർത്തി, വേണോ? നല്ല പ്രാന്തങ്ങളകി ചോദിച്ചു, വേണമെങ്കിൽ കൈ കാണിച്ച് വിളിക്കും, ശല്യം. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ ചൂടായി. അപ്പം എനിക്ക് തോന്നി കുറേ അനുഭവമുണ്ട്, ഒന്നും രണ്ടൊന്നല്ല, എല്ലാവരും എന്ന് പറയുന്നില്ല. അപ്പം എനിക്കത് ഭയങ്കര ഇതായിട്ട് തോന്നി. ഞാൻ എന്ത് ചെയ്തു, ഫോണെടുത്തിട്ട് നമ്പർ നോട്ട് ചെയ്യാൻ വേണ്ടി ഫോൺ എടുക്കുമ്പോൾ ഇയാൾ ഹൈ സ്പീഡ്, അയാൾക്ക് ആളും വേണ്ട, ട്രിപ്പും പോകണ്ട, ഒന്നും വേണ്ട. അപ്പം അയാൾ ഭയങ്കര സ്പീഡിൽ തിരിഞ്ഞ് നോക്കിക്കൊണ്ട് ഡ്രൈവ് ചെയ്യുന്നു. അതായത് ഞാൻ പുറകെ വരുന്നുണ്ടോ, പിന്നെ ഞാൻ കുറച്ച് ബഹളം വെച്ചിട്ട് തന്നെ ഒരു കുറച്ച് ഷൗട്ട് ചെയ്തിട്ട് തന്നെ സംസാരിച്ച്. കാരണം ഞാൻ പേടിച്ചു പോയി, എന്നെ അറിയുന്ന ആരെങ്കിലാണോ, അല്ല ഇനി ആരെങ്കിലും ഇപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ, ഞാൻ പോകുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരീനോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളെ കണ്ടാൽ നമ്മൾ മാത്രം വിളിച്ചു പോകുന്ന വണ്ടിയാണെങ്കിൽ എന്ത് ചെയ്യും, ജസ്റ്റ് അവരെ ഒന്ന് കയറ്റും. കാരണം നമ്മൾ ഒറ്റയ്ക്ക് പോയാലും 40, അവരെ കയറ്റിയാലും 40, അവർ നടന്ന് പോകുന്നതാണ് നമ്മൾ കയറ്റും. പിന്നെ ചില ആൾ എത്ര കോടിക്കണക്കിന് ആസ്തിയുണ്ട്, പൂത്ത പൈസയുണ്ട് എന്ന് പറഞ്ഞാലും ചില ആൾ ഭക്ഷണം കഴിക്കുകയോ വണ്ടി വിളിക്കുകയോ ഒന്നും ചെയ്യൂല. അത് വേറൊരു ടീമാണ്. നമ്മൾ ചിലപ്പോൾ ഒരുപാട് പൈസ ഉണ്ടായിട്ടൊന്നും ആയിരിക്കൂല, നടക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ നമ്മൾ വണ്ടി വിളിക്കും, അല്ലെങ്കിൽ നമുക്ക് കഴിക്കണം തോന്നുന്ന സാധനം കഴിക്കും. നമുക്കങ്ങനെ സമ്പാദ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഭയങ്കര സമ്പാദ്യമുള്ളവർ മുഷിഞ്ഞ ഡ്രസ്സും ആഹാരം കഴിക്കാതെയും പുറത്തിറങ്ങാതെയും സൗകര്യങ്ങളൊന്നും ഉപയോഗിക്കാതെയും ഒരു യാത്ര പോവാതെയും എല്ലാം ജീവിക്കുന്നവരുണ്ട്. എനക്കെല്ലാം സാഹചര്യമില്ലാത്തതിൻ്റെ കുറവേ ഉള്ളൂ, ഞാൻ എന്തിനും റെഡിയാണ്.
അപ്പം അങ്ങനെ വരുമ്പോൾ എന്തുണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ ചിലപ്പോൾ അതാണ് ഇപ്പം കഴിയുന്നില്ല, തലവേദന, അല്ലെങ്കിൽ ഒരു കാലുവേദന വന്നു, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരത്തെ വീട്ടിലെത്തേണ്ട ആവശ്യമുണ്ട്. അന്നേരം നമ്മൾ ഈ 30-ഉം 40-ഒന്നും നോക്കൂല. പിന്നെ സമയമില്ല സമയത്തായിരിക്കും നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ വാങ്ങിപ്പറക്കി വാങ്ങിപ്പറക്കി ഇങ്ങനെ നടക്കുക. ചിലപ്പം ചില ഷോപ്പ് കാണുമ്പോൾ ഓർമ്മ വരും, അങ്ങനെയൊക്കെയുണ്ട്. ഇതേപോലെയുള്ള അനുഭവമുണ്ട്. ഏതാണെന്നറിയോ? ഷോപ്പെന്ന് വിളിക്കും, ഷോപ്പെന്ന്. അപ്പോഴും നമ്മൾ അതിശയപ്പെടും. നമ്മൾ ഫോണിലായിരിക്കും, ബസ്സിൻ്റെ ടൈമായിരിക്കും, വേറെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ച മൂഡിലായിരിക്കും. അപ്പം ഞാനൊരു ദിവസം ഒരു കടയിൽ കയറി ചോദിച്ചു, ഓട്ടോ പോലെയല്ല, നിങ്ങളെന്തിനിങ്ങനെ വിളിക്കുന്നത്? നമുക്ക് ഫ്രൂട്ട്സ് ആയാലും പച്ചക്കറി ആയാലും അരി ആയാലും എന്തായാലും നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ കടയിൽ കയറി വാങ്ങും. നിങ്ങളിങ്ങനെ അറണ്ട് വിളിച്ച് ബഹളം വെച്ച് നിങ്ങളെന്തിനിങ്ങനെ വിളിക്കുന്നത്? അത് ഒരാളെ തന്നെ 2-3 ആൾ വിളിക്കുന്നത് എന്താവശ്യത്തിനെന്ന് ചോദിച്ചപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളിയാണ്, നമ്മളെ പുറത്തുനിന്ന് വരുന്നവർ, ആ അതിഥി തൊഴിലാളി, അങ്ങനെയല്ലേ പറഞ്ഞോടൂ. ആ അതിഥി തൊഴിലാളി എന്നോട് പറഞ്ഞത്, ഓരോ റോഡിലെ പോകുന്ന ആളെയും വിളിച്ചില്ലെങ്കിൽ മുതലാളി വഴക്ക് പറയും എന്ന് പറഞ്ഞു. ഇതിലെന്താ സംഭവമെന്ന് മനസ്സിലാവുന്നില്ല. എനക്കൊട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഈ വിളി. നമ്മൾ എന്ത് കേസിലായാലും ഇനി എന്ത് പ്രശ്നമായാലും നമുക്ക് വേണം തോന്നുന്ന കാര്യത്തിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലും. അത് ഫുഡായിക്കോട്ടെ, ഓട്ടോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡ്രസ്സായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, നമ്മൾ തപ്പിപ്പരുതി നമ്പർ എടുക്കും. ഇപ്പം എന്നോട് സംസാരിക്കണമെന്ന് തോന്നുന്നവർ എൻ്റെ നമ്പർ എങ്ങനെ സംഘടിപ്പിക്കും. അതേപോലെ എനിക്കൊരാളോട് സംസാരിക്കണം തോന്നുന്നെങ്കിൽ എങ്ങനെ ഞാൻ ആ നമ്പർ സംഘടിപ്പിക്കും, ആസ് യൂഷ്വൽ. അത് നമ്മളൊരാവശ്യമാണ്. ആവശ്യങ്ങളുണ്ട്, അനാവശ്യങ്ങളുണ്ട്, അത്യാവശ്യങ്ങളുണ്ട്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതുണ്ട്, പലതും ഉണ്ട്. അപ്പം നമുക്ക് എമർജൻസിന്ന് വരുന്ന കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് അതിന് കൊടുക്കും. അല്ലാത്തത് നമ്മൾ ചിലപ്പോൾ കുറച്ച് മാറ്റി വെക്കും. അല്ലെങ്കിൽ നമ്മൾ എമർജൻസി ആയിട്ട് കടയിൽ കയറും, എമർജൻസി ആയിട്ട് ഓട്ടോ വിളിക്കും, എമർജൻസി ആയിട്ട് എത്തേണ്ടടുത്തെത്തും. ടൈമിന് എത്തേണ്ട സമയമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഓട്ടോ വിളിക്കും. വീട്ടിലില്ലാത്തൊരു സാധനമാണെങ്കിൽ നമ്മൾ എന്തായാലും കഴിഞ്ഞ സാധനം വാങ്ങും. പിന്നെ ഫ്രൂട്ട്സ്, ബേക്കറി സാധനങ്ങൾ നമുക്ക് മസ്റ്റ് ആവണമെന്നില്ല, അപ്പം നമ്മൾ കയറൂല. അല്ല വേണമെന്ന് തോന്നുന്നു, അപ്പം നമ്മൾ കയറും. ഇതെല്ലാം ഒരു വ്യക്തീൻ്റെ സ്വാതന്ത്ര്യത്തിനും ആഗ്രഹത്തിനും എല്ലാം ഉള്ളതല്ലേ.
അല്ലാതെ ഓടുന്ന ഓട്ടോ കൊണ്ടുവന്നിട്ട് നടന്നു പോകുന്ന ഒരു സ്ത്രീന്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് വരുന്നോന്നോ വേണോന്നോ ചോദിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. വേണോ? പല പ്രാവശ്യമുള്ള അനുഭവമാണ്. വേണോ? എന്ത് വേണോന്നാ? വണ്ടി അവൻ എനിക്ക് കച്ചവടമാക്കി തരുന്നുണ്ടോ, എന്റെ പേരിൽ എഴുതി തരുന്നുണ്ടോ എന്നറിയില്ല. പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് ഈ അനുഭവം. ഈ അനുഭവം ഉണ്ടായത് 4 ദിവസം മുന്നേ കണ്ണൂർ ടൗണിൽ നിന്നാണ്. എന്നിട്ട് അവനൊരു മറ്റേ ചിരി. അപ്പം ഈ നമ്മളെല്ലാം പോലെയുള്ള ആൾക്കാരോട് ഇങ്ങനെയാണെങ്കിൽ നമ്മളെ ചെറിയ കുട്ടികളോ ടീനേജ് കുട്ടികളോ അല്ലെങ്കിൽ കുഞ്ഞു മക്കളായാലും ഇപ്പോൾ സെൽഫായിട്ട് 7-ാം ക്ലാസ്സിലോ 8-ാം ക്ലാസ്സിലോ പഠിക്കുന്ന കുഞ്ഞു മക്കൾ ബേക്കറി കയറി ഫുഡ് കഴിക്കും, അവർ ഓട്ടോ വിളിച്ച് വീട്ടിൽ പോവും. പഴയ കാലമല്ല, അവരെല്ലാം മാറി, എല്ലാവരും ഒരു സെൽഫായിട്ട്. അത് വേണം, 100% അത് വേണം. ഇപ്പം അമ്മ പറയുകയാണ് മോളെന്തേ എത്തിയില്ല, അത് അമ്മ, അപ്പം അമ്മ പറയും മോളെ ഓട്ടോ വിളിച്ച് വാ, അങ്ങനെ പുറത്ത് കൂടുതൽ സന്ധ്യയാവുന്നവരെ ഇരുട്ടുന്നവരെ നിൽക്കരുത് വാന്ന് പറയും. അപ്പം നമ്മൾ ഓട്ടോ വിളിച്ച് പോകും. ഇമ്മാതിരി രോഗികളൊക്കെ ഉണ്ടെങ്കിലേ ഇത് പ്രശ്നമാണ്. ശരിക്കും ഈ വീഡിയോ ഇട്ടത് നാലാൾ കേൾക്കാനും കാണാനും തന്നെ. എന്റെ അനുഭവം തന്നെയാണ് ഇതല്ലാതെ ഉണ്ടാക്കി പറയുന്നതോ ചാനലിലിടാൻ വേണ്ടി പറയുന്നതൊന്നല്ല. നമുക്കൊരു കാര്യം പറയുമ്പോൾ ഇതാർക്കങ്ങ് അനുഭവം ഉണ്ട്, അല്ലെങ്കിൽ ആർക്കങ്ങ് അതൊരു മെസ്സേജ് ആവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് തന്നെ ഇടുന്നത്, അല്ലാതെ അതിൽ വേറെ ദുരുദ്ദേശമൊന്നുമില്ല. പിന്നെ എല്ലാവരും എന്ന് ഞാൻ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടുമില്ല. എന്റെ അനുഭവം ഞാൻ തുറന്നു പറഞ്ഞു. നിങ്ങൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടാവാം. ആരും പറയൂല, ഒരാളും പറയൂല. സംസാരിക്കാതിരുന്നാൽ അവർ ഡീസന്റായി, പ്രതികരിക്കാതിരുന്നാൽ അവർ ഡീസന്റായി, പ്രതികരിച്ചാൽ അവർ മോശമായി. അങ്ങനെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ പ്രതികരിച്ചുകൊണ്ടിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.